നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡിൽ പ്രതിസന്ധി നേരിടുന്ന പ്രവാസികൾക്കായി വീണ്ടും സംസ്ഥാന സർക്കാരിന്റെ കൈത്താങ്ങ്. പ്രവാസികൾക്ക് മൂന്ന് ശതമാനം പലിശ നിരക്കിൽ സ്വർണ്ണ വായ്പ അനുവദിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നാല് മാസത്തേക്കാണ് ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുക. കേരള ബാങ്കിന്റെ എഴുന്നൂറ്റി ഇരുപത്തൊമ്പത് ശാഖകളിലൂടെ പ്രവാസികൾക്ക് ഈ പദ്ധതി ലഭ്യമാവുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. ഒരു പ്രവാസി കുടുംബത്തിന് അമ്പതിനായിരം രൂപ വരെയാകും വായ്പ അനുവദിക്കുക. പ്രോസസ്സിംഗ് ചാർജോ ഇൻഷുറൻസ് അപ്രൈസലോ ഈടാക്കാതെയാവും വായ്പ അനുവദിക്കുകയെന്നും മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കഴിഞ്ഞ ദിവസം പ്രവാസി ക്ഷേമനിധി ബോർഡിൽ അംഗത്വമുള്ള കോവിഡ് ബാധിതർക്ക് പതിനായിരം രൂപ വീതം ധനസഹായം നൽകാനും സംസ്ഥാന പ്രവാസികാര്യ വകുപ്പ് ഉത്തരവിറക്കിയിരുന്നു. ക്ഷേമനിധി ബോർഡിന്റെ തനത് ഫണ്ടിൽ നിന്നാണ് ഇതിനായുള്ള തുക കണ്ടെത്തുന്നത്. നോർക്ക റൂട്ട്സ്, കേരള പ്രവാസി ക്ഷേമനിധി ബോർഡ് എന്നിവ വഴിയാണ് സഹായം വിതരണം ചെയ്യുക. പ്രവാസി ക്ഷേമനിധി ബോർഡിൽ അംഗങ്ങളായ എല്ലാ പെൻഷൻകാർക്കും പെൻഷന് പുറമെ ഒറ്റത്തവണ ധനസഹായമായി ആയിരം രൂപ വീതവും നൽകും. പതിനയ്യായിരം പേർക്ക് ഇതിന്റെ ആനുകൂല്യം ലഭിക്കുമെന്നാണ് വിലയിരുത്തൽ. ഇതിനു പുറമെ നാട്ടിലെത്തിയ ശേഷം ലോക്ക്ഡൗൺ കാരണം തിരിച്ചു പോകാൻ സാധിക്കാത്തവർക്ക് അയ്യായിരം രൂപ വീതവും നൽകും. രണ്ടായിരത്തി ഇരുപത് ജനുവരി ഒന്നിന് ശേഷം സാധുതയുള്ള പാസ്പോർട്ട്, തൊഴിൽ വിസ എന്നിവയുമായി നാട്ടിലെത്തി ലോക്ക്ഡൗൺ കാരണം തിരിച്ചു പോകാൻ സാധിക്കാത്തവർക്കും ലോക്ക്ഡൗൺ കാലയളവിൽ വിസ കാലാവധി തീർന്നവർക്കുമാണ് ഇത് പ്രകാരം തുക നൽകുക. കൂടാതെ സാന്ത്വനം പദ്ധതിയുടെ രോഗങ്ങളുടെ പട്ടികയിൽ കോവിഡ് നയൻറ്റീൻ ഉൾപ്പെടുത്തിയിട്ടുള്ളതിനാൽ ക്ഷേമനിധി സഹായം ലഭ്യമാവാത്ത കോവിഡ് ബാധിതരായ പ്രവാസികൾക്കും പതിനായിരം രൂപ വീതം സഹായം ലഭിക്കും. ഓൺലൈൻ വഴിയാണ് ഇതിനുള്ള അപേക്ഷ സ്വീകരിക്കുകയെന്നും സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. അതേസമയം സൗദിയിൽ പ്രയാസം അനുഭവിക്കുന്ന ഇന്ത്യക്കാരെ സഹായിക്കുന്നതിനായി ഇന്ത്യൻ എംബസി നടപടികൾ ഊർജിതമാക്കിയതോടെ പ്രവാസി സമൂഹം പ്രതീക്ഷയിലാണ്. സൗദിയുടെ വിവിധ പ്രദേശങ്ങളിൽ ഇന്ത്യക്കാർ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെന്നുള്ള പരാതികളെ തുടർന്നാണ് എംബസിയുടെ ശക്തമായ ഇടപെടൽ. കിഴക്കൻ പ്രവിശ്യയിലെ ദമാം കേന്ദ്രമാക്കി മുഖ്യധാരാ സംഘടനകളും നോർക്കയും ചേർന്ന് ഇന്ത്യൻ എംബസിയുടെ സഹായത്തോടെ ഹെൽപ്പ് ഡെസ്ക് രൂപീകരിക്കാൻ തയ്യാറാണെന്നറിയിച്ച് എംബസിയെ സമീപിച്ചിരുന്നു. ഇന്ത്യൻ സമൂഹത്തിന് വിവിധ മേഖലകളിൽ സഹായം നൽകാൻ തയ്യാറാണെന്നും അതിനായി സൗദിയിൽ ഔദ്യോഗിക അനുമതി ലഭിക്കേണ്ടതുണ്ടെന്നും ഇവർ ഇന്ത്യൻ എംബസിയെ അറിയിച്ചിരുന്നു. അതേസമയം ആരോഗ്യ പ്രശ്നം നേരിടുന്നവരെ ആശുപത്രിയിലെത്തിക്കാൻ എംബസിയുടെ നേതൃത്വത്തിൽ ആംബുലൻസ് സൗകര്യം ഏർപ്പെടുത്തുമെന്നും രാജ്യത്തെ വിവിധ പോളിക്ലിനിക്കുകളുടെ ആംബുലൻസ് സൗകര്യങ്ങൾ ഇതിനായി ഉപയോഗപ്പെടുത്തുമെന്നും സൗദിയിലെ ഇന്ത്യൻ അംബാസഡർ ഔസാഫ് സയീദ് അറിയിച്ചു. കൂടാതെ സന്നദ്ധരായ ഡോക്ടർമാരുടെ വാട്സാപ്പ് ഗ്രൂപ്പുകൾ തുടങ്ങും. കോവിഡ് ലക്ഷണങ്ങൾ സംശയിക്കുന്നവരെ പാർപ്പിക്കാൻ സൗദി അധികൃതരുടെ അനുമതി കിട്ടുന്നതിനനുസരിച്ച് എംബസി ക്വാറന്റൈൻ സൗകര്യങ്ങൾ സജ്ജമാക്കും. ഓയോ ഹോട്ടൽ ഗ്രൂപ്പിന്റെയും സ്വന്തമായി കെട്ടിട സൗകര്യങ്ങളുള്ള ഇന്ത്യൻ വ്യവസായികളുടെയും സഹകരണം ഇതിനായി തേടിയിട്ടുണ്ട്. ആവശ്യമുള്ള മുഴുവൻ ഇന്ത്യക്കാർക്കും ഭക്ഷണം എത്തിച്ചു കൊടുക്കാൻ സൗകര്യമൊരുക്കും. അതിനായി റെസ്റ്റോറന്റുകളുടെയും കാറ്ററിംഗ് കമ്പനികളുടെയും സഹകരണം തേടും. ഈ ആവശ്യങ്ങൾക്കെല്ലാമായി ഇന്ത്യൻ കമ്മ്യൂണിറ്റി വെൽഫെയർ ഫണ്ട് ഉപയോഗപ്പെടുത്തുമെന്നും അംബാസഡർ വ്യക്തമാക്കി. ന്യൂസ് ഡെസ്ക്, Pravasi Malayali.